ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
ഐഡിയൽ അസോസ്സിയേഷൻ ഫോർ മൈനോറിറ്റി എഡ്യൂക്കേഷൻ എറണാകുളം കിഡ്സ് ഫെസ്റ്റ് ജനുവരി ആറാം തീയതി Muvattupuzha പെരിമറ്റം വി എം പബ്ലിക് സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പതിനാറ് സ്കൂളുകളിൽ നിന്നായി എണ്ണൂറ്റി അറുപത്തെട്ട് വിദ്യാർത്ഥികൾ അൻപത്തൊന്ന് ഇനങ്ങളിലായി മാറ്റുരയ്ക്കും.
ഐഡിയൽ അസോസ്സിയേഷൻ ഫോർ മൈനോറിറ്റി എഡ്യൂക്കേഷൻ എറണാകുളം central kids fest ജനുവരി ആറിന് Muvattupuzha പെരുമറ്റം വി എം പബ്ലിക് സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പതിനൊന്ന് സ്കൂളുകളിൽ നിന്നായി എണ്ണൂറ്റി അറുപത്തിയെട്ട് കുട്ടികൾ ഏഴ് സ്റ്റേജുകളിൽ അൻപത്തൊന്ന് പ്രോഗ്രാമുകൾ ആണ് പങ്കെടുക്കുന്നത്. കേരളത്തിൽ നിലവിലുള്ള നാനൂറിൽ പരം ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കൂട്ടായ്മയാണ് I I M E. സ്കൂളുകളുടെ പുരോഗതിക്ക് ആവശ്യമായ പ്രവർത്തനങ്ങളും സഹായങ്ങളും നൽകുക എന്നതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. പതിനാറ് സ്കൂളുകളാണ് I I M E central സോണിലുള്ളത്. K G മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള എണ്ണൂറ്റി അറുപത്തെട്ട് കുട്ടികൾ പങ്കെടുക്കുന്ന കലോത്സവം അമ്പത്തൊന്ന് ഇനങ്ങളിൽ ഏഴ് വേദികളിൽ കാലത്ത് എട്ട് മുപ്പത് മുതൽ ആറ് മണി വരെ നടക്കുന്നു. ഒപ്പന, വട്ടപ്പാട്ട്, ഗ്രൂപ്പ് ഡാൻസ്, ആക്ഷൻ സോങ് തുടങ്ങിയ വ്യത്യസ്തമായ പരിപാടികളാണ് പ്രോഗ്രാമിലുള്ളത്. കാലത്ത് ഒൻപത് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന പരിപാടിയിൽ വി എം സ്കൂളിൻ്റെ ചെയർമാൻ ബഹുമാന്യനായ അഷ്റഫ് കെ എം ഉദ്ഘാടനം ചെയ്യും. I I M ഇയുടെ സെൻട്രൽ സോണിൻ്റെ രക്ഷാധികാരി കരീം സഖാഫി ഇടുക്കി അധ്യക്ഷത വഹിക്കും.
കേരളത്തിൽ നിലവിലുള്ള നാനൂറിൽ പരം ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കൂട്ടായ്മയാണ് ഐഡിയൽ അസോസ്സിയേഷൻ ഫോർ മൈനോറിറ്റി എഡ്യൂക്കേഷൻ എന്ന I A M E. സ്കൂളുകളുടെ പുരോഗതിക്ക് ആവശ്യമായ പ്രവർത്തനങ്ങളും സഹായങ്ങളും നൽകുക എന്നതാണ് ലക്ഷ്യം. പതിനാറ് സ്കൂളുകളാണ് I A M E central സോണിലുള്ളത്. K G മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള എണ്ണൂറ്റി അറുപത്തെട്ട് കുട്ടികൾ മാറ്റുരയ്ക്കുന്ന കലോത്സവം അൻപത്തൊന്ന് ഇനങ്ങളിൽ ഏഴ് വേദികളിലായി നടക്കും. ഒപ്പന, വട്ടപ്പാട്ട്, ഗ്രൂപ്പ് ഡാൻസ്, ആക്ഷൻ സോങ് തുടങ്ങിയ പരിപാടികൾ വേദികളിൽ നടക്കും. V M school chairman Ashraf K M kids ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. I A M ഇയുടെ രക്ഷാധികാരി കരീം സഖാഫി ഇടുക്കി അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ ഈ വർഷത്തെ ഡോക്ടർ അർജുൻ സിംഗ് അവാർഡ് കരസ്ഥമാക്കിയ അൽ അസർ ഗ്രൂപ്പിന്റെ ചെയർമാൻ ഹാജി കെ എം മുസയെ ആദരിക്കും. വി എം സ്കൂൾ പ്രിൻസിപ്പാളും ജനറൽ കൺവീനറുമായ ഡോക്ടർ അബ്ദുൾ റഷീദ്, ജുനൈദ് സഖാഫി, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ V M public school chairman Ashraf K M, principal K M Abdul Rasheed, central zone general secretary Junaid Saqafi, P T A president Shaji E K തുടങ്ങിയവർ പങ്കെടുത്തു.
Jovial Diamonds from the house of Thottathil Fashion Jewellery.